ഹായ് ഹായ്, എല്ലാവർക്കും Amma's Paradise-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. ഒരു 10-25ഓളം ഫ്ലവറിങ് പ്ലാന്റ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓരോ പ്ലാന്റ്സിനും അതിൻ്റെ നമ്പറും അതിൻ്റെ പേരും പിന്നെ അതിൻ്റെ പ്രൈസും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോയുടെ എൻഡിൽ WhatsApp number ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കണ്ട കേട്ടോ, ഞാൻ എടുത്തു പറയുകയാണ്, ആരും വിളിക്കണ്ട, മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ് ഇട്ടിരിക്കുന്നത്. എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, എന്നാൽ അധികം കെയർ ഒന്നും വേണ്ടാത്ത, എന്നാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചില പ്ലാന്റ്സ് ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്നെന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം ചില പ്ലാന്റ്സ് ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ ചിലരൊക്കെ ചോദിച്ച് വരുമ്പോഴത്തേക്കും പകുതി മറ്റതൊക്കെ തീർന്നിട്ടുണ്ടാകും. അപ്പോൾ വേണമെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുക. പ്രയോറിറ്റി ബേസിലാണ് നമ്മൾ കൊടുക്കുന്നതല്ലോ, അല്ല അങ്ങനെ വേണമല്ലോ കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ കൊടുക്കേണ്ടി വരുമ്പോൾ ചിലർക്കൊന്നും കിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ ആദ്യം തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് GPay ആണ്. എല്ലാവരും ഇപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുകയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, നമുക്ക് GPay മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കൊറിയർ എന്ന് പറയുന്നത് DTDC കൊറിയറാണ്. DTDC ഇല്ല എന്ന് പറയണടുത്ത് നമ്മൾ സ്പീഡ് പോസ്റ്റ് നോക്കുള്ളൂ. വേറെ കൊറിയർ സർവീസൊന്നും നമ്മൾ എടുക്കുന്നില്ല, DTDC മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ ഇനി പറയാൻ, ഞാൻ എന്തെങ്കിലും വിട്ടുപോയോന്നറിയില്ല. അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് സൗണ്ട് ഇങ്ങനെ കേട്ടോ, അതൊന്നും തോന്നണ്ട ആർക്കും. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ലിങ്ക് ഷെയർ ചെയ്ത് അവരോടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, thank you.